അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam, നേർവഴിയിലേക്കുള്ള ക്ഷണം, വഴികേടിലേക്കും. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, മൻ ദഅ ഇലാ ഹുദൻ കാന ലഹു മിനൽ അജ്രി മിസ്ല ഉജൂരി മൻ തബിഅഹു ലാ യൻഖുസു ദാലിക മിൻ ഉജൂരിഹിം ഷൈഅ വമൻ ദഅ ഇലാ ളലാലത്തിൻ കാന അലൈഹി മിനൽ ഇസ്മി മിസ്ല ആസാമി മൻ തബിഅഹു ലാ യൻഖുസു ദാലിക മിൻ ആസാമിഹിം ഷൈഅ. ഇമാം മുസ്ലിം റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, ആരെങ്കിലും നേർവഴിയിലേക്ക് ക്ഷണിച്ചാൽ അദ്ദേഹത്തിന് ആ നേർവഴി ആരെല്ലാം ആ ക്ഷണം കേട്ട് പിൻപറ്റിയോ അവരുടെയെല്ലാം പ്രതിഫലം ലഭിക്കും. അത് ആരുടെയും പ്രതിഫലത്തിൽ കുറവ് വരുത്തുകയില്ല. ഇനി ആരെങ്കിലും വഴികേടിലേക്ക് ക്ഷണിച്ചാൽ ആ ക്ഷണം സ്വീകരിച്ച് ആരെല്ലാം തിന്മ ചെയ്യുന്നുവോ അവരുടെയെല്ലാം പാപം ഈ ക്ഷണിച്ച വ്യക്തിക്ക് ലഭിക്കും. ആരുടെയും പാപങ്ങളിൽ കുറവ് വരികയില്ല. നന്മയിലേക്ക് ക്ഷണിക്കേണ്ടതിൻ്റെ അനിവാര്യതയും അതിന് ലഭിക്കുന്ന വലിയ പ്രതിഫലവും സൂചിപ്പിക്കുന്ന ഹദീസാണ് ഇത്. അതോടൊപ്പം തിന്മയിലേക്കൊരാൾ ക്ഷണിച്ചാൽ അയാൾക്ക് കിട്ടുന്ന പാപവും കുറ്റവും അത് മുഖേന ആരെല്ലാം തിന്മയിലേക്ക് പോകുന്നുവോ അവരുടെയെല്ലാം പാപം പേറേണ്ടി വരുന്ന വല്ലാത്തൊരു ദുരവസ്ഥയും ഈ ഹദീസിൻ്റെ രണ്ടാം ഭാഗത്ത് സൂചിപ്പിക്കുന്നുണ്ട്. നന്മയിലേക്ക്, നല്ല കാര്യങ്ങളിലേക്ക്, നേർവഴിയിലേക്ക്, പുണ്യത്തിലേക്ക് ക്ഷണിക്കുക എന്നത് ആളുകളെ വാചികമായി നിങ്ങൾ ഇന്നത് ചെയ്യണം, ഇന്ന നല്ല കാര്യത്തിന് നിങ്ങൾ മുന്നിലുണ്ടാകണം എന്ന് പറയലാണ് ഒന്നാമത്. അതോടൊപ്പം ആളുകളെ സംസാരത്തിലൂടെയും എഴുത്തിലൂടെയും നന്മയിലേക്ക് ക്ഷണിക്കുന്നതോടൊപ്പം നന്മക്ക് മാതൃകയായി ജനങ്ങളെ നന്മയിലേക്ക് ക്ഷണിക്കാനും കഴിയും. ഒരാൾ വളരെ നല്ല കാര്യങ്ങളിൽ മത്സരിച്ച് മുന്നേറി ജനങ്ങളുടെ മുന്നിൽ മാതൃകയാകുമ്പോൾ അദ്ദേഹത്തെ കണ്ട് പ്രചോദനം ഉൾക്കൊണ്ട് അത് പിൻപറ്റാൻ ആളുകളുണ്ടാവുമ്പോൾ പ്രവൃത്തിയിലൂടെ നന്മയിലേക്കുള്ള ക്ഷണമായി അത് മാറുകയാണ് ചെയ്യുക. നല്ല മാതൃകകൾ പിൻപറ്റാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഈ വ്യക്തി വലിയ പ്രചോദനമാകും. ഇതിൻ്റെ നേരെ മറുപുറത്താണ് തിന്മയിലേക്കുള്ള ക്ഷണം. അത് വാക്കിലൂടെയാകാം, എഴുത്തിലൂടെയാകാം. ഇനി തിന്മക്ക് ഒരാൾ പ്രവർത്തനം കൊണ്ട് പ്രചോദനമായാൽ ആ വ്യക്തി കൂടി അത് ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ എന്താ ഞാൻ ചെയ്താൽ, അയാൾ കൂടി അങ്ങനെയാണല്ലോ, പിന്നെ എന്തേ ഞാൻ അങ്ങനെ ആയാൽ കുഴപ്പം എന്ന രൂപത്തിൽ മാതൃകയാക്കപ്പെടുന്നവർ തിന്മയോ മോശപ്പെട്ട കാര്യങ്ങളോ ചെയ്യുമ്പോൾ മറ്റുള്ളവർ അത് കണ്ട് പിൻപറ്റുന്ന അവസ്ഥ സംഭവിച്ചാൽ ഈ വ്യക്തി ആ തിന്മക്ക് മാതൃകയായതിൻ്റെ കുറ്റം കൂടി ഏറ്റെടുക്കേണ്ടി വരും. അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നല്ലതിലേക്ക് ക്ഷണിക്കുകയും അത് മുഖേന ആളുകൾ മാറുകയും ചെയ്യുന്നവൻ്റെ വിഷയത്തിലും ചീത്ത കാര്യങ്ങളിലേക്ക് ക്ഷണിക്കുകയും അത് മുഖേന ആളുകൾ തെറ്റ് ചെയ്യുകയും ചെയ്യുന്ന ആളുടെ വിഷയത്തിലും ഒരുപോലെ പറഞ്ഞ കാര്യം പ്രതിഫലത്തിൽ ഒരു കൂട്ടർക്കും കുറവ് വരുന്നില്ല എന്നാണ്. നന്മ ചെയ്ത ആൾക്ക് കിട്ടുന്ന അതേ പ്രതിഫലം അതിലേക്ക് ക്ഷണിച്ച മാതൃക കാണിച്ച വ്യക്തിക്കും ലഭിക്കുന്നു. രണ്ടു കൂട്ടർക്കും തത്തുല്യമായ പ്രതിഫലം ലഭിക്കും. ആർക്കും ആർക്കും കുറവ് വരുന്നില്ല. തിന്മയിലേക്ക് ക്ഷണിച്ച അതിന് മാതൃക കാണിച്ച വ്യക്തിക്ക് തിന്മ ചെയ്ത വ്യക്തിയുടെ അതേ കുറ്റം ലഭിക്കും. സത്യത്തിൽ ഇയാൾ ക്ഷണിച്ചിട്ടേയുള്ളൂ, മാതൃക കാണിച്ചിട്ടേയുള്ളൂ, ചെയ്തത് മറ്റൊരാളാണ്. പക്ഷേ ആ ചെയ്യാനുള്ള പ്രചോദനം ഇയാളാണ് എന്നതിനാൽ അയാൾ ചെയ്തതിൻ്റെ അതേ കുറ്റം ഈ ക്ഷണിച്ച വ്യക്തിക്കും ലഭിക്കും. ഒട്ടും കുറവ് വരികയില്ല ആർക്കും എന്നാണ് പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. ഇത് നന്മയിലേക്ക് ക്ഷണിക്കാനും നന്മക്ക് മാതൃക കാണിക്കാനും ഏറ്റവും പ്രചോദനമേകുന്ന ഹദീസാണ്. തിന്മ ഒഴിവാക്കാനും തിന്മക്കൊരിക്കലും മാതൃകയാകാതിരിക്കാനും ഒരാളെ വല്ലാതെ പ്രേരിപ്പിക്കുന്ന ഹദീസ് കൂടിയാണ്. കാരണം നന്മയിലേക്ക് ക്ഷണിക്കുന്നതിൻ്റെ പ്രതിഫലം കണക്കാക്കാനാവാത്ത അത്രയാണ്. ആരെല്ലാം അതിലൂടെ നല്ല വഴി സ്വീകരിക്കുന്നു അവരുടെ എല്ലാം പ്രതിഫലം ആ വ്യക്തിക്ക് ലഭിക്കുന്നു. തിന്മയിലേക്ക് ക്ഷണിക്കുന്നതിൻ്റെ കുറ്റകൃത്യം വളരെ വലുതാണ്. ആരെല്ലാം അതിലൂടെ കേടുവരുന്നുവോ മോശമായ പാത സ്വീകരിക്കുന്നുവോ അവരുടെ എല്ലാം കുറ്റം ഈ വ്യക്തി ഏറ്റെടുക്കേണ്ടി വരും. അതിനാൽ നന്മയിൽ മത്സരിച്ച് മുന്നേറുക, തിന്മകളെ ഒഴിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.